അങ്ങനെ രാവിലത്തെ ചായ കൂടി കഴിഞ്ഞ വഴിക്കന്നെ ഞങ്ങളത് വല്യമ്മയുടെ വീട്ടിലേക്കാട്ടോ പോണത്. അവിടെ പ്രത്യേകിച്ച് പരിപാടികളുണ്ടോയെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല, പണികളൊന്നും ഇല്ല. കാരണം അമ്മയും വല്യമ്മയും എല്ലാവരും ഉള്ളതുകൊണ്ട്. പിന്നെ ഞാൻ ചെല്ലുമ്പോൾ അമ്മ പിന്നെ ഓൾറെഡി മുന്നേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഉണ്ണീനെ നോക്കി കിടക്കുന്നുണ്ട്. ആരെയും നിഷയും കൂടിയിട്ട് ഇതേ മണവാട്ടിക്കുള്ള പെട്ടി പാക്ക് ചെയ്യാട്ടോ. നമുക്ക് പുടവ കൊടുക്കണ്ടേ, അപ്പോൾ അതിനുള്ള പെട്ടിയും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് തിരിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് തോന്നി മാളൂൻ്റെ അടുത്തേക്ക് ഒന്ന് പോയേക്കാന്ന്. പിന്നെ വല്യമ്മയ്ക്ക് കിട്ടും, അതെൻ്റെ വല്യമ്മയാണ് കേട്ടോ. അപ്പോൾ വല്യമ്മയ്ക്ക് ത്രെഡ് ചെയ്യണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അച്ഛനെയും കൊണ്ട് ത്രെഡ് ചെയ്യിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും വല്യമ്മയും കൂടിയിട്ട് പാപ്പൻ്റെ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര ഡാൻസ് പ്രാക്ടീസിലാട്ടോ. അപ്പോൾ വല്യമ്മയാണെങ്കിൽ നീ ഇനി ത്രെഡ് ചെയ്യണ വീഡിയോയും കൂടി എടുക്കുന്നും പറഞ്ഞിട്ട് ഇതേ വാതിലടച്ച് എന്നെ പുറത്തേക്ക് ആക്കിയിട്ടാ. അപ്പൊ പിന്നെ പിള്ളേരുടെ ഡാൻസ് കണ്ട് തൃപ്തിപ്പെടുകയാട്ടോ ചെയ്തത്. ഇവിടെ വന്നാൽ നേരം പോണത് അറിയേ ഇല്ല കേട്ടാ. അതെന്താന്ന് വെച്ചാൽ എല്ലാവരും കൂടിയിട്ടുള്ള വൈബ് അങ്ങോട്ട് പറഞ്ഞറിയിക്കാൻ എനിക്കറിയില്ല. അതേപറ്റിയുള്ള രണ്ടെണ്ണം കൂടി കഴിഞ്ഞാൽ ഈ തേനീച്ച കൂട്ടത്തിൽ കല്ലിട്ട പോലെ ആവട്ടാ. വേറെ ആരും വേണ്ട, ഇവർ രണ്ടാളും മാത്രം മതി. പ്രത്യേകിച്ച് നമ്മുടെ ആദൂട്ടാ. പിന്നെ നമ്മുടെ തേജുവിനെ മെരുക്കാനും ആദൂനെ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇവർ രണ്ടുപേരും കൂടി കഴിഞ്ഞാൽ ഒരു വേറെ യൂണിവേഴ്സായി മാറും. അതെ. ഇനി എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത്രയും പ്രാക്ടീസ് ചെയ്തിട്ട് അവർ ഈ ഒരു ഡാൻസ് ഫംഗ്ഷൻ അന്ന് കളിച്ചില്ല കേട്ടാ. പ്രാക്ടീസ് കണ്ടപ്പോൾ സ്റ്റേജൊക്കെ പൊളിച്ചടക്കുണ്ടാവും എന്നാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. എന്നാലും ഞങ്ങൾ ഫംഗ്ഷനൊക്കെ അടിപൊളിയാക്കി തകർത്ത് വാരിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉച്ചത്തെ ഫുഡ് കഴിക്കാൻ നോക്കാട്ടോ. നമ്മുടെ തേജുവിന് ചെറുതായിട്ട് വിൻഷാന്റെ സ്വഭാവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വിളമ്പ് അങ്ങനത്തെ പരിപാടികളിലൊക്കെ വേഗം കയ്യേറിയ ആൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കസാരയൊക്കെ ഇത് ഒതുക്കി എടുത്ത് വെച്ച് കഴിക്കാൻ നോക്കാട്ടോ. പിന്നെ അമ്മമാര് പിള്ളേരിനൊക്കെ പിടിച്ചിരുത്തിയിട്ട് അവർക്ക് ഫുഡൊക്കെ കൊടുക്കാൻ ഇരുത്തിയേ. ഈ ചെറിയോറ്റങ്ങളെ ഫുഡ് കഴിപ്പിക്കണമെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ കേട്ടോ. എല്ലാവരും വേഗം കഴിക്കണമെങ്കിൽ എല്ലാവരും പിടിച്ചിരുത്തിയിട്ട് ഇത് ആരാണ് ആദ്യം കഴിക്കുക, ആരാണ് ആദ്യം വെള്ളം കുടിക്കുക എന്നൊക്കെ ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവർ ചോറിനെ ചോദിച്ചാൽ അറിയില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചിട്ട് ഫസ്റ്റേ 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 എന്ന് പറഞ്ഞ് എനിക്ക് പോണതാ കാണുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് എനിക്കുള്ള പണി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യലാട്ടോ. അപ്പോൾ അതേ പുതിയ ബെഡും കട്ടിലും ഒക്കെ അതേ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ കവറും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് ഇതേ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യലായിരുന്നു എനിക്കുള്ള പണി. ഞാനും വിനീതേട്ടനും അർജുൻ കൂടിയിട്ട് ഇതേ എല്ലാം റെഡിയാക്കിയിട്ട് അങ്ങനെ പുതിയ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ച് റൂം അടച്ചിട്ട് വിട്ടു, അല്ലെങ്കിൽ പിള്ളേർ കയറി ചാടി മറിയും. എന്നിട്ട് ഇതേ ഞങ്ങൾ വേഗം ഞാനും തേജും കൂടി വീട്ടിലേക്ക് പോയി. ഇനി നമുക്ക് വൈകിട്ട് പുടവ കൊടുക്കാൻ പോകണം. അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.